നമ്മളെല്ലാവരും ആഗമന കാലത്തിലാണല്ലോ. നമ്മുടെ രക്ഷകനായ രാജാവായ യേശു ക്രിസ്തുവിൻ്റെ ജനനത്തിന് വേണ്ടി നമ്മൾ ആത്മീയമായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിലാണല്ലോ. ആരാണ് ഈശോ? എന്നെയും നിന്നെയും സംബന്ധിച്ചിടത്തോളം ആരാണ് ഈശോ? വചനം എന്താ പറയണേ? ലൂക്കാ ഒന്ന് മുപ്പത്തി ഒന്ന്, നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, നീ അവൻ യേശു എന്ന് പേരിടണം. യേശു എന്ന പേര് ഹെബ്രായയിൽ ഹെബ്രായ ഭാഷയിൽ അതിൻ്റെ അർത്ഥം ദൈവം രക്ഷിക്കുന്നു എന്നുള്ളതാണ്. അതായത് യേശു എന്ന് പറയുന്നത് നമ്മുടെ രക്ഷകനാണ്. പരമപ്രധാനമായിട്ട് സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് ദൈവമായ കർത്താവ് ഈശോമിശിഹ കടന്നു വരുന്നത് മനുഷ്യരെ പാപത്തിൻ്റെ ബന്ധനത്തിൽ നിന്ന്, സാത്താൻ്റെ ബന്ധനത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. രക്ഷകനാണവൻ. നമ്മൾ ഈ ആഗമന കാലത്തിൽ ശരിക്കും ഒന്ന് ചിന്തിക്കണം, എൻ്റെ കർത്താവ് എൻ്റെ രക്ഷകനാണ്. ഞാൻ ആയിരിക്കുന്ന ബന്ധനങ്ങളിൽ നിന്ന് മോചനം നൽകി എന്നെ രക്ഷയിലേക്ക് ആനയിക്കാൻ വേണ്ടിയിട്ടാണ് കർത്താവ് കടന്നു വരുന്നത്. ഈ ക്രിസ്മസിൽ പുൽത്തൊഴുത്തിൽ എൻ്റെ രക്ഷകനായാണ് കർത്താവ് കടന്നു വരുന്നൊരു ബോധ്യം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. ലൂക്ക രണ്ട് പതിനൊന്ന്, ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു എന്ന് ജനിച്ചിരിക്കുന്നു. അതാണ് പ്രഘോഷിക്കുക, അതാണ് ഉദ്ഘോഷിക്കുക, രക്ഷകൻ ജനിച്ചിരിക്കുന്നു. അപ്പോസ്തല പ്രവർത്തനങ്ങൾ നാല് പന്ത്രണ്ട്, ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. നമ്മുടെ രക്ഷയുടെ നാമമാണ്, നമ്മുടെ സമാധാനത്തിന്റെ നാമമാണ്, നമ്മുടെ വിടുതലിന്റെ നാമമാണ്, നമ്മുടെ സൗഖ്യത്തിന്റെ നാമമാണ്, നമ്മുടെ സ്വസ്ഥതയുടെ നാമമാണ്, നമ്മുടെ രക്ഷയുടെ നാമമാണ് യേശുവിൻ്റെ നാമം. ആ യേശു നാമത്തിൽ നിറയപ്പെടാൻ, യേശുവിൻ്റെ രക്ഷയിൽ നിറയപ്പെടാനായിട്ട് ഈ കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് ഈ ആഗമന കാലഘട്ടത്തിൽ ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഹൃദയവും മനസ്സും ആത്മാവും ജീവിതവും ഒക്കെ ഈശോയിലേക്ക് ഉയർത്തി കൊടുക്കാം. എന്നിട്ട് അധരം കൊണ്ടും ഹൃദയം കൊണ്ടും പറയാം, ഈശോയെ എൻ്റെ രക്ഷകനെ എന്ന്. ഇന്ന് മെസ്സേജ് ബോക്സിൽ നിങ്ങൾ ടൈപ്പ് ചെയ്യണം, യേശുവേ എൻ്റെ രക്ഷകനെ. ദിവ്യകാരുണ്യനാഥൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.